ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അങ്ങനെ കുറേ ദിവസമായിട്ടോ. അപ്പോൾ അമ്പത്താറ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പം ആ ഒരു ദിവസം വന്നെത്തിട്ടോ. അനിയത്തിയുടെ കുട്ടിയുടെ അമ്പത്തി ആറാട്ടത്തെ ദിവസമാണ്. അപ്പോൾ ഇരുപത്തിയെട്ടിന് ഞങ്ങൾ ആ ഇരുപത്തെട്ടിൻ്റെ ചടങ്ങുകൾ മാത്രമേ നടത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇളയച്ചൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് എല്ലാവരും അറിഞ്ഞാണോ നൂലൊക്കെ കെട്ടില്ലേ, ആ ഒരു ചടങ്ങ് മാത്രമേ അന്ന് നടത്തിയുള്ളൂ. അപ്പോൾ ഒരുപാട് ബന്ധുക്കളെ ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങളുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളെ ഒന്നും അധികം വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇരുപത്തെട്ട് അങ്ങനെ ലഘു ലളിതമായിട്ടുള്ളൊരു രീതിയിൽ അങ്ങനെ നടത്തിട്ടോ. അപ്പോൾ അമ്പത്താറ് ഗ്രാൻഡായിട്ട് കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ എല്ലാവരെയും വിളിച്ചു, ക്ഷണിച്ചവരൊക്കെ എല്ലാവരും എത്തി. അപ്പോൾ കുട്ടിക്കുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കുക കേട്ടോ, അവൻ്റെ വീട്ടിൽ നിന്നുള്ള ആളുകളും എല്ലാവരും. അപ്പോൾ അതിന് ശേഷം ഞങ്ങളൊക്കെ കൊടുത്തത് കേട്ടോ, ഞങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ പിന്നെ അനിയത്തിക്ക് എന്ത് കുട്ടിയാന്നൊക്കെ ചോദിച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തിക്ക് പെൺകുട്ടിയാണ്. അപ്പോൾ അവൾക്ക് ഒരു മോളന്നെ ഉള്ളൂ, ഫസ്റ്റിലേണ് കേട്ടോ, അവൾക്ക് പെൺകുട്ടിയാണ്. അപ്പോൾ അവരൊക്കെ എല്ലാവരും വന്നവരൊക്കെ ഗിഫ്റ്റൊക്കെ ഇട്ടു. അതിന് ശേഷം ഞങ്ങളും ഇട്ടു. പിന്നെ അമ്മയും അമ്മയാണ് ഫസ്റ്റ് ഇട്ടത് കേട്ടോ. അമ്മ ഇട്ടിട്ടാണ് പിന്നെ ഞങ്ങളൊക്കെ എല്ലാവരും, എൻ്റെ അനിയത്തി, വലിയ അനിയത്തി, പിന്നെ അമ്മയുടെ അനിയത്തിയുടെ മോള്, അവർ പിന്നെ എല്ലാവരും ഗിഫ്റ്റ് ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തതൊക്കെ കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മേമന്മാർ, രണ്ട് മേമന്മാർ അവരെല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു. ലാസ്റ്റാണ് കേട്ടോ ഞാനൊക്കെ ഗിഫ്റ്റ് ഇട്ടത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോൾ മേമ പറഞ്ഞു, അനിയത്തിയും പറഞ്ഞു, നീ അവിടെ നിൽക്കുന്ന ലാസ്റ്റ് നീ ഇട്ടാൽ മതി പറഞ്ഞു. ശരി, അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടോ. പിന്നെ ഏട്ടന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം കൊടുക്കണേൻ്റെയും പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പത്തിരുപത് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിലൊന്നും നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. അങ്ങനെ അവരൊക്കെ വന്നു ഭക്ഷണം കഴിച്ചു. പിന്നെ നമ്മൾ വന്ന അതിഥികൾക്കൊക്കെ ആദ്യം ഭക്ഷണം കൊടുത്തു. പിന്നെ അതിന് ശേഷമാണ് പിന്നെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നത്. അപ്പോൾ അവരൊരു പത്തിരുപത് ആൾക്കാരെ അവിടെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവരൊക്കെ ഭക്ഷണം കഴിച്ചു. അതിൻ്റെയൊക്കെ ഒരു തിരക്കും. പിന്നെ അനിയത്തി അനിയത്തിയുടെ കുട്ടികളൊക്കെ ഇട്ട് സെൽഫി എടുക്കുക.
അപ്പോൾ പിന്നെ പിന്നെ അനിയത്തിയുടെ കുട്ടികൾക്കും പിന്നെ വലിയ അനിയത്തിയുടെ അമ്മയ്ക്കും എല്ലാവർക്കും ഒക്കെ ഭക്ഷണം ഞങ്ങൾ വീട്ടിനകത്ത് തന്നെ കൊടുത്തു കേട്ടോ. കുട്ടികൾ വിശന്നിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ പിന്നെ ലാസ്റ്റായിരുന്നത്. ഏട്ടന്മാരൊക്കെ പിന്നെ ഞങ്ങളുടെ ഞങ്ങളും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് അവരൊക്കെ ഇരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. പിന്നെ എല്ലാവരും അവിടെ നിന്ന് വന്നവരും എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് പോയി കേട്ടോ. പിന്നെ ഞങ്ങളുടെ അവിടെ നിന്ന് വന്നവർ മാത്രം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പറഞ്ഞവരാരും കുറച്ച് വേറൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് എന്തോ ജോലി തിരക്കൊക്കെ ആയിട്ട് പോയിരിക്കുകയാണ്. അപ്പം ഇനി അവർ വൈകിട്ട് വരികയെന്ന് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു. അപ്പം ഇനി അവർക്കുള്ള ഭക്ഷണം എന്തെങ്കിലുമൊക്കെ നമ്മൾ വൈകിട്ടേക്ക് എടുത്തു വെക്കണം. അങ്ങനെ അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടാണ് പിന്നെ അവർക്ക് വന്നവർക്ക് എല്ലാവർക്കും ഒക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.